അറുന്നൂറോളം കലാകാരന്മാർ ചുവടുവെച്ച മെഗാ പൂരക്കളി ആസ്വാദകർക്ക് നവ്യാനുഭവമായി. കാസർഗോഡ് നെല്ലിക്കാത്തുരുത്തിക്കഴകം നിലമംഗലത്ത് ഭഗവതി ക്ഷേത്ര പുനഃപ്രതിഷ്ഠ കലശോത്സവത്തിന്റെ മുന്നോടിയായാണ് മെഗാ പൂരക്കളി അവതരിപ്പിച്ചത്.
സേവിതേ ശ്രീകരേ ശ്രീമയി ശ്രീശങ്കര പ്രിയേ ശ്രീയാത്മജേ ശ്രീപാദ പങ്കജ സേവിതർ ഞങ്ങളിൽ ശ്രീയരുളിടുവാൻ കൂടാതെ പന്തലും വാഴ്ക ദൈവം വാഴ്ക.
കഴകപരിധിയിലെ അറുന്നൂറോളം യുവാക്കളാണ് ചല്ലനമുടുത്ത് ഉറുമാൽ കെട്ടി കളത്തിലിറങ്ങിയത്. നെല്ലിക്കാത്തുരുത്തി കഴകം നിലമംഗലത്ത് ഭഗവതി ക്ഷേത്രം പുനഃപ്രതിഷ്ഠ കലശോത്സവ അനുബന്ധമായിട്ടാണ് മെഗാ പൂരക്കളി അവതരിപ്പിച്ചത്. ക്ഷേത്രം ആചാരസ്ഥാനികർ ഭദ്രദീപം കൊളുത്തിയ ശേഷം ഒന്നും അഞ്ചും നിറവും ഗണപതിപ്പാട്ടും ചിന്തും അവതരിപ്പിച്ചു. കഴകം പരിധിയിലെ പത്തോളം സ്ഥലങ്ങളിൽ അഞ്ചു മാസം പരിശീലനം നടത്തിയാണ് മെഗാ പൂരക്കളി അരങ്ങേറിയത്. പൂരക്കളി കളിച്ച് ശീലമില്ലാത്തവരാണ് അരങ്ങിലെത്തിയവരിൽ പകുതിയിലേറെ പേരും. ശ്രമകരമായ പരിശീലനത്തിലൂടെ പൂരക്കളി സ്വായത്തമാക്കുകയായിരുന്നു ഇവർ. നാലു വയസ്സുകാരൻ നീലേശ്വരം കൊയാമ്പുറത്തെ അഥർവ് മനോജ് മുതൽ എഴുപത്തിയാറ് വയസ്സുള്ളവർ വരെ പൂരക്കളിയിൽ ചുവടുവെച്ചു. നെല്ലിക്കാത്തുരുത്തി കഴകം നിലമംഗലത്ത് ഭഗവതി ക്ഷേത്രം പൂരക്കളി സംഘമാണ് അറുന്നൂറിലധികം പൂരക്കളി കലാകാരന്മാരെ അണിനിരത്തി മെഗാ പൂരക്കളിയൊരുക്കാൻ മുൻകൈയെടുത്തത്. അച്ചാംതുരുത്തിയിലെ പി കെ നാരായണൻ, കിഴക്കേമുറിയിലെ കെ പ്രദീപൻ എന്നിവരായിരുന്നു മുഖ്യ പരിശീലകർ. ഒരേ ശബ്ദത്തോടെ ഒരുമയുള്ള ചുവടുകളോടെ ഇവർ ആടിത്തിമിർക്കുന്നത് കാണാനെത്തിയത് നിരവധി പേരായിരുന്നു. മീനമാസത്തിലെ കാർത്തിക നാൾ മുതൽ പൂരം നാൾ വരെ വടക്കേ മലബാറിലെ ക്ഷേത്രങ്ങളിലും തെയ്യക്കാവുകളിലും പൂരാഘോഷത്തിന്റെ ഭാഗമായി നടക്കുന്ന പൂരക്കളിയിൽ നൂറിൽ താഴെ പൂരക്കളി കളിക്കാരാണ് ഒരേ സമയം സാധാരണ അരങ്ങിലെത്താറ്. ഇനി ആയിരത്തിയൊന്ന് പേരെ അണിനിരത്തി പൂരക്കളി അവതരിപ്പിച്ച് പൂരക്കളിയിൽ ചരിത്രം സൃഷ്ടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നിലമംഗലത്ത് ഭഗവതി ക്ഷേത്രം പൂരക്കളി സംഘം.